ഹലോ.
हेलो।
ആ.
आवाज आ रहा है आपको?
ആ.
आवाज आ रही है आपको?
ആരാ ആപ്കോ?
हेलो।
ഹലോ.
सर, आपको कह रहा हूँ, अपना लोन पे कर दो, अपना लोन पे कर दो।
കർ ദോ.
लोन। आपका जो लोन लिया हुआ है।
ആ, ലോൺ ലോൺ എനിക്ക് വേണോ?
जी।
ലോണ് വേണോ?
लोन लिया मैंने आपको भेजा हुआ है ना, एक 4000 का, एक 3700 का है, दो लोन है।
ദോ ലോൺ, ഒരു ലോൺ.
दो लोन, ये मैंने आपको डिटेल भेजा हुआ आपका।
മലയാളം ഇല്ലേ?
मैं
മലയാളം, മലയാളം.
भेज रहा हूँ, दोबारा भेज रहा हूँ, देखो जरा। दोबारा भेज रहा हूँ दोबारा, ये चेक करो, मैं अभी आपको भेजा है।
भेजो। പേജ്.
सलूब खान, शलूब खान।
ഷലൂബ് ഖാൻ, ഷലൂബ് ഖാൻ, ഷലൂബ് ഖാൻ.
आपको भेजा।
ആ, ലോൺ, ലോൺ.
नो, हाँ, लोन, लोन।
ലോൺ, ആ. മലയാളം ഇല്ല?
पेमेंट।
മലയാളം.
What Malayalam? No Malayalam. अभी QR भेज रहा हूँ तुम्हें, QR payment करो।
പേയ്മെന്റ്.
है?
കരോ, ക്യാ കരോ?
पेमेंट करो, पेमेंट।
ലോൺ മേ എനിക്ക് ഇങ്ങോട്ടല്ലേ പേയ്മെന്റ് തരണ്ടേ? നിങ്ങള് ഇത് മലയാളം പഠിക്കാറോ? ഈ അല്ലാണ്ട് അന്നെ ആരെയും ഈ പണിക്കാടെ ഏൽപ്പിച്ച്? എനിക്ക് മലയാളം അറിയില്ല.
लोन का।
ആ ലോണ് എല്ലാവർക്കും, കേരളത്തിലെ ആൾക്ക് ലോൺ വേണ്ടേ? മലയാളം ഹിന്ദി അറിയുന്നവർക്ക് മാത്രം നിങ്ങൾ ലോൺ നിങ്ങൾ കൊടുക്കുള്ളൂ. മലയാളം ഉള്ളവർക്ക് നിങ്ങൾ ലോൺ കൊടുക്കൂലേ? ലോണ് വേണോ?
Can't understand your language. I can't understand.
Yeah. I understand, I understand. ആ, എനിക്കറിയാം. അണ്ടർസ്റ്റാൻഡ് ഒക്കെ ഞാൻ പഠിച്ചാ.
पेमेंट, आप पेमेंट कर रहे हो आप लोन का?
ഏ?
लोन का पेमेंट कर रहे हो?
കരയുന്ന ആര്? പെയിന്റ് അടിച്ചില്ല, കരഞ്ഞാ പറയേ. ആര് കരയുന്ന ഈ പറയണേ? നോ കരയൽസ്.
QR भेज रहा हूँ आपको, सिर्फ आप 4000 भेजो, मैं आपके दोनों लोन क्लोज करवा रहा हूँ।
ആദ്യം ലോൺ തരണ്ടേ, എന്നിട്ടല്ലേ ക്ലോസ്. ഈ ലോൺ കൊണ്ടാ. ഹലോ, മലയാളം ഇല്ല.
आपको मैंने भेजा हुआ है, देखो।
ദേക്കാന്ന് ഇത് ഈ വീഡിയോ കോൾ ഇത് ദേക്കാൻ, ദേക്കാന്ന് പറഞ്ഞാൽ നോക്കല്ലേ?
दोबारा भेजा, देखो।
ആ, ദേക്കടോ. ഈ വീഡിയോ കോൾ ചെയ്യുന്നാൽ എന്നാ ദേക്ക.
हम्म?
വീഡിയോ കോൾ ചെയ്യടോ.
क्या?
ഹലോ, ലോണ്.
हाँ हाँ।
മേരോ ലോണ് കുണ്ട തരുമോ? ലോൺ മേരോ 50,000 മേരോ തര്.
लोन आया है।
ഇങ്ങോട്ട് കുണ്ടായി. എന്തേത്താ പറയും ഈ അല്ലാണ്ട് അന്ന ആരാ ഈ പണി ഏൽപ്പിച്ച്?
कितना आया? कितना आया आपको?
ആ.
मुझे लिख के भेज दो, कितना आया लिख के भेज दो।
ഏ?
मुझे मैसेज में लिख के भेज दो कितना आया।
നമ്മൾ ലോണൊക്കെ എടുക്കണേ ഇപ്പൊ ഹിന്ദിയൊക്കെ പഠിക്കേണ്ടി വരുമോ? നമ്മളിപ്പോ ഒരു ലോൺ എടുക്കാൻ ഹിന്ദി ഇംഗ്ലീഷൊക്കെ പഠിക്കേണ്ടി വരുമല്ലേ?
क्या हुआ?
ആ, കഷ്ടപ്പാട് തന്നെ പോയി. ഈ പറയ് നോക്കട്ടെ. ആ, അങ്ങനെ എങ്ങനെ പഠിക്കാലോ കുറച്ച് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ. വേറെ പറയും.
Sir, English, English.
English, okay.
Hindi और English.
A B C D E F G H I J K L M N P Q R S T U V W X Y Z.
हाँ, okay, What?
English. വാട്ടെന്റെ പാട്ടെന്റെ അപ്പൻ നായിന്റെ മോനെ ചെറ്റ ഈ വാട്ടോ.
English, English.
ആർക്കാ വട്ട്? ഏ, എടാ കുതിരവട്ട Kozhikode അങ്ങാടിയില്ല ഞാൻ കുതിരവട്ടത്താണല്ലേ.
English, English.
എനിക്ക് വട്ട് നീ പറയാ നായി എരപ്പ ജാതി.
इंग्लिश क्या है? A B C D F G H.
ആ, ഇംഗ്ലീഷ് അല്ലേ? ആ, ഇംഗ്ലീഷ് അല്ലാന്ന് നീ പറയോ?
सर, लोन पे कर रहे हो कि नहीं कर रहे हो, मुझे सिर्फ इतना बता दो।
നിന്റെ കിട്ടിയ മറ്റേ മറ്റേ എന്താ എന്താ പറഞ്ഞ? ഒന്നുകൂടി പറയും. നല്ല രസമുണ്ട് കേൾക്കാൻ. ഒന്നുകൂടി അതേമാതിരി ഒന്നുകൂടി പറയും.
हम्म।
കിട്ടുന്ന പത്ത് എന്തേ നീ പറഞ്ഞേ? ആ, ആ, ഒന്നുകൂടി ബോലോ. സെയിം.
क्या बोलो?
സെയിം ഒന്നുകൂടി ബോലോ.
40।
40 ചിന്തയിട്ട.
40131 and second 3712.
ആ, 12. ആ, എനിക്കും അറിയാം 12. ആ, പറയാൻ അറിയാലോ.
हाँ।
ആ.
3712.
ആ.
One is 3712 and one is 4013.
ആ.
Yes.
Yes, okay, perfect.
But yes sir.
Yes.
Yes.
Perfect.
Perfect.
Okay, loan ready, 50,000 loan.
Yes.
Okay.
But okay.
50,000 കുണ്ടടോ, ലോൺ കുണ്ടാ. ക്യാ ബോലോ ഭായ്, ലോൺ നഹീ?
यार, मेरी किसी से बात करवा दे।
മലയാളം നഹീ?
नो नो, मैं लोडो नहीं।
മലയാളം ഇല്ലാണ്ട് ഹിന്ദി അന്ന ആരാ ഈ പണിക്ക് ഏൽപ്പിച്ചത് ഇവിടെ?
सर, आपका लोन है, अपना लोन पे करो यार।
ഏരോ 3000 എന്നറിയാമോ? ഞാൻ 50,000 രൂപ ആയിട്ട് 3000 എന്തോ അവിടുന്ന് നിങ്ങൾ ഇങ്ങോട്ട് അറിയാം പിന്നെ.
7,000 रुपये तुम्हारा लोन है, 7,000 रुपये पे करो अपना।
അപ്പനോ? ആരപ്പൻ?
अपना पेमेंट करो लोन का।
നിന്റെ അപ്പനോ? നിന്റെ അപ്പൻ പാവ വൃത്തിയിൽ നല്ല മനുഷ്യനാ.
क्यूआर भेज रहा हूँ तुम्हें, पेमेंट करो तुरंत।
ആ, ഈ അപ്പനൊക്കെ വിളിക്കുന്നത് എന്തിനാ? ഈ അപ്പനെ വിളിച്ചില്ലേ?
क्यूआर तुम्हें भेज रहा हूँ, अभी पेमेंट करो तुरंत।
ഏറപ്പാ അന്ന അന്റെ ആളെ ഞാൻ ശരിയായി തരാം. എന്റെ അപ്പനെ എങ്ങനെ വിളിക്കുക?
5 मिनट है।
ഈ അപ്പൻ എന്ന് പറഞ്ഞില്ലേ ഇപ്പൊ എന്റെ അപ്പൻ?
5 मिनट है तेरे पास।
ഈ ഏതാ? ഈ എന്റെ അപ്പനെ വിളിക്കാൻ ഈ ആയോ?
5 5 मिनट है तेरे पास।
ഏ?
तू का मैं तेरी फिर तेरी मैं वाइफ का फोटो बना के वायरल करता हूँ।
വൈഫിനെ?
5 मिनट है, 5 मिनट है तेरे पास, 7,700।
ആ, സാത്ത്.
हाँ, जल्दी पेमेंट करो।
ഈ എന്തേത് പേയ്മെന്റ് കരോ മേരോ കരോ.
7700, 7700।
ഏ?
क्या तुम्हारे को करो, तुमने लोन लिया हुआ है।
മലയാളം, മലയാളം പോലോ. പണ്ടാറത് ഓരോ ലോൺ ഇവൽക്കാണ് മലയാളം ഈ സാധനം അറിയല്ല. 50,000 റുപ്യന്റെ ലോണിന് വേണ്ടിയിട്ട് കണ്ടായിരിക്കും ഒരു 3000 ഓലിട്ട് പിന്നെ അതിലേക്ക് വേറെ ഒരു സാധനം. എന്തൊക്കെ പണ്ടാരടങ്ങാൻ. ലോണൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പൊ ഹിന്ദി ഇംഗ്ലീഷൊക്കെ പഠിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അടച്ച റബ്ബേ, വല്ലാത്തൊരു കോളൻ.